ഏതു മരം നട്ടുവളർത്തിയാലാണ് കുടുംബം നശിക്കുന്നത്? ഓപ്ഷൻസ്: പ്ലാവ്, നാരകം, മാവ്, മുരിങ്ങ. ഉത്തരം നാരകം. ഏത് ഫ്രൂട്ട് കഴിച്ചാലാണ് മുഖം തിളങ്ങുന്നത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, പേരയ്ക്ക. ഉത്തരം ഓറഞ്ച്. എത്ര മാസം കൂടുമ്പോഴാണ് വെള്ള ടാങ്ക് വൃത്തിയാക്കേണ്ടത്? ഓപ്ഷൻസ്: ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം. ഉത്തരം ഒരു മാസം. ബ്രൗൺ അരി കഴിക്കുന്നത് കൊണ്ട് ഏത് രോഗത്തെ നിയന്ത്രിക്കാം? ഓപ്ഷൻസ്: അലർജി, മറവി, പ്രഷർ, അൾസർ. ഉത്തരം മറവി. ഏത് വസ്തു വീട്ടിനുള്ളിൽ വീണു പൊട്ടിയാലാണ് ദുഃഖം വരുന്നത്? ഓപ്ഷൻസ്: ഗ്ലാസ്, കണ്ണാടി, വാച്ച്, പ്ലേറ്റ്. ഉത്തരം കണ്ണാടി. ഏത് അവയവത്തിനാണ് ഏറ്റവും തണുപ്പ് കൂടിയത്? ഓപ്ഷൻസ്: വൃക്ക, കരൾ, ആമാശയം, തലച്ചോറ്. ഉത്തരം കരൾ. ഏത് ഫ്രൂട്ട്സിലാണ് പഞ്ചസാരയുടെ അളവ് കുറവ് അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: ഓറഞ്ച്, മാമ്പഴം, പപ്പായ, മുന്തിരി. ഉത്തരം പപ്പായ. ഏത് സസ്യമാണ് കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: തുളസി, കറ്റാർവാഴ, പനിക്കൂർക്ക, ആടലോടകം. ഉത്തരം കറ്റാർവാഴ. ഏത് പച്ചക്കറിയിലാണ് കൂടുതൽ ഇരുമ്പ് അടങ്ങിയത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, വഴുതന, വെണ്ടയ്ക്ക. ഉത്തരം ബീറ്റ്റൂട്ട്.
ദിവസവും മുട്ട കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: അലർജി, ആരോഗ്യം കൂടും, ആരോഗ്യം കുറയും, തടി കൂടും. ഉത്തരം ആരോഗ്യം കൂടും. ഏത് ജന്തുവിനെയാണ് കർഷകന്റെ ചങ്ങാതി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കാക്ക, മൂങ്ങ, മണ്ണിര, പ്രാവ്. ഉത്തരം മണ്ണിര. അൻപതിലധികം അണുക്കൾ വസിക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: കാല്, പൊക്കിൾ, കണ്ണ്, ചെവി. ഉത്തരം പൊക്കിൾ. തലയിലെ താരൻ കുറവാകാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: കടുക്, ഉലുവ, എള്ള്, ജീരകം. ഉത്തരം ഉലുവ. ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാൻ കഴിക്കേണ്ട fruit? Options: orange, kiwi, apple, മുന്തിരി. ഉത്തരം കിവി. തൈറോയിഡിന് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: കറിവേപ്പില, പേരയില, മുരിങ്ങയില, തുളസിയില. ഉത്തരം പേരയില. ഏത് പാനീയം ദിവസവും കുടിച്ചാലാണ് ഹൃദയരോഗത്തിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: ചായ, ജ്യൂസ്, ഇളനീർ, പാൽ. ഉത്തരം ഇളനീർ. ഏത് സമയത്താണ് പുരുഷലിംഗം ഏറ്റവും ബലത്തിൽ ഉദ്ധരിച്ചു നിൽക്കുന്നത്? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി. ഉത്തരം രാവിലെ. തടിയുള്ളവർ ഏത് പാനീയമാണ് തീർത്തും ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ചായ, ജ്യൂസ്, സോഡ, പാൽ. ഉത്തരം സോഡ.
സെക്സ് സമയത്ത് സ്ത്രീകളിൽ തേൻ ഉപയോഗിച്ചാൽ പുരുഷന് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വികാരം കുറയും, വികാരം കൂടും, സുഖം കിട്ടില്ല, രതിമൂർച്ഛ. ഉത്തരം വികാരം കൂടും. കോഴിമുട്ട ഫ്രിഡ്ജിൽ എത്ര ദിവസം വരെ സൂക്ഷിക്കാം? ഓപ്ഷൻസ്: രണ്ട് ദിവസം, പത്ത് ദിവസം, പതിനഞ്ച് ദിവസം, ഒരു മാസം. ഉത്തരം പത്ത് ദിവസം. എല്ലുകളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, പാൽ, കോഫി. ഉത്തരം പാൽ. സെക്സിനായി സ്ത്രീകൾ പുരുഷനെ വശീകരിക്കുന്ന രീതി? ഓപ്ഷൻസ്: ചുംബനം, ലിംഗം മസാജ്, തലോടൽ, സ്നേഹം. ഉത്തരം ലിംഗം മസാജ്. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്? ഓപ്ഷൻസ്: മാമ്പഴം, തണ്ണിമത്തൻ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ. മനുഷ്യ ശരീരത്തിലെ ഭാരം കുറഞ്ഞ അവയവം? ഓപ്ഷൻസ്: കരൾ, ആമാശയം, ശ്വാസകോശം, കിഡ്നി. ഉത്തരം ശ്വാസകോശം. സ്ത്രീയുടെ ഏത് ശരീരഭാഗം കണ്ടാലാണ് പുരുഷന് പെട്ടെന്ന് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: നിതംബം, സ്തനം, മുഖം, കഴുത്ത്. ഉത്തരം സ്തനം. കിഡ്നി സ്റ്റോണിന് ഫലപ്രദമായ പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ടയ്ക്ക, കോവയ്ക്ക, വഴുതന, ബീൻസ്. ഉത്തരം കോവയ്ക്ക. യാചകർക്ക് ജയിൽ ശിക്ഷ ലഭിക്കുന്ന രാജ്യം? Options: Russia, Japan, Germany, India. ഉത്തരം ജപ്പാൻ.
തണുത്ത വെള്ളം സ്ഥിരമായി കുടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, മലബന്ധം, വയറുവേദന, ഹൃദ്രോഗം. ഉത്തരം മലബന്ധം. വലിയ കണ്ണുകളുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: അസൂയ, സൗഹൃദം, ഭാഗ്യവതി, വഞ്ചന. ഉത്തരം സൗഹൃദം. സ്ത്രീകളുടെ ശരീരഭംഗി നിലനിർത്താൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: കുളിക്കുക, വ്യായാമം, ഭക്ഷണം, ഉറങ്ങുക. ഉത്തരം വ്യായാമം.